സർക്കാർ ഫണ്ട് മുടങ്ങിയതോടെ സംസ്ഥാനത്ത് ആശ്വാസ കിരണം പദ്ധതി അവതാളത്തിൽ. കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ആശ്രിതർക്ക് കൈത്താങ്ങായ ആശ്വാസകിരണം പദ്ധതിയിൽ പ്രതിമാസം വിതരണം ചെയ്യുന്ന 600 രൂപ 2 വർഷമായി മുടങ്ങിയിരിക്കുകയാണ്.
കിടപ്പ് രോഗികളെ പരിചരിക്കുന്നത് മൂലം മറ്റ് ജോലികൾക്ക് പോകാൻ കഴിയാത്ത പരിചാരകർക്ക് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ആശ്വാസകിരണം പദ്ധതി നടപ്പാക്കിയത്. അർബുദം, പക്ഷാഘാതം തുടങ്ങി മുഴുവൻ സമയ പരിചാരകന്റെ സേവനമാവശ്യമുള്ള കിടപ്പ് രോഗികൾ, പ്രായാധിക്യത്താൽ കിടപ്പിലായവർ, 100% അന്ധത ബാധിച്ചവർ, തീവ്ര മാനസിക രോഗമുള്ളവർ, ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയവ ബാധിച്ചവർ എന്നിവരെ പരിചരിക്കുന്നവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. 2010-ലാണ് കിടപ്പ് രോഗികൾക്കായി ആശ്വാസകിരണം പദ്ധതി തുടങ്ങുന്നത്. നിരവധി തവണ കുടിശ്ശിക വന്നെങ്കിലും ഇത്രയും ദൈർഘ്യം ഇതുവരെ ഉണ്ടായിരുന്നില്ല. കുടിശ്ശിക വന്നതിനെ തുടർന്ന് സർക്കാരിന് മുന്നിൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായി 2023-24 സാമ്പത്തിക വർഷം ആദ്യ ഗഡുവായി ലഭിച്ച 15 കോടിയിൽ നിന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ ഗുണഭോക്താക്കൾക്ക് 2022 സെപ്റ്റംബർ വരെയും ബാക്കി 9 ജില്ലകളിലെ 2022 ആഗസ്റ്റ് വരെയും കുടിശ്ശിക നൽകി. ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ 19,229 പേർക്കാണ് തുക നൽകിയതെന്ന് വിവരാവകാശ നിയമപ്രകാരം മറുപടിയും ലഭിച്ചു.
ഇത് കിടപ്പ് രോഗികളായി കിടക്കുന്ന അവരെ പരിചരിക്കുന്നവർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു ചെറിയൊരു പെൻഷനാണ് 600 രൂപ. ഇന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ സംസ്ഥാന സർക്കാർ കൊടുക്കുമ്പോൾ ഈ രണ്ട് പേർക്കും കൂടി കൊടുക്കുന്നത് വെറും 600 രൂപയാണ്. അത് തന്നെ ഇപ്പോൾ 24 23 മാസത്തെ പെൻഷൻ കുടിശ്ശിക കാണിക്കുന്നുണ്ട്. ഈ ഓണത്തിനെങ്കിലും ഈ കുടിശ്ശിക തുക മുഴുവനായിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് പകുതിയെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. അപ്പോൾ ആശ്വാസ കിരണം എന്നുള്ള പദ്ധതി തന്നെ ആശ്വാസമായിട്ട് മാറണമെങ്കിൽ ഇവർക്ക് കൊടുക്കാൻ അത് നിൽക്കുന്ന കുടിശ്ശിക തുക കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആശ്വാസമായി അവർക്ക് അനുഭവപ്പെടുള്ളൂ.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. 2 വർഷമായി പണം ലഭിക്കുന്നത് മുടങ്ങിയതോടെ രോഗികളെ പരിചരിക്കുന്നവർ ഏറെ പ്രതിസന്ധിയിലാണ്. കുടിശ്ശിക തീർക്കാൻ മാത്രം 21 കോടിയിലധികം രൂപയാണ് ഇപ്പോൾ വേണ്ടത്. ഓണത്തിനു മുമ്പെങ്കിലും സർക്കാർ ഇവർക്ക് നേരെ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗുണഭോക്താക്കൾ. Keralavision News, Kochi.